ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മുടെ ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. ആരാണോ നമുക്ക് ജീവൻ തന്നത് ആ ആൾക്ക് മാത്രമേ നമ്മുടെ ജീവൻ എടുക്കാനുള്ള അവകാശമുള്ളൂ. അബോർഷൻ ആയാലും ശരി തന്നെ, ഏത് തരത്തിലാണ് അബോർട്ട് ആയിപ്പോയാൽ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, മനഃപൂർവ്വമല്ല. പക്ഷെ നമ്മൾ മനഃപൂർവ്വം നമ്മുടെ ഉള്ളിലെ ഒരു കുഞ്ഞിനെ കൊല്ലുകയാണെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ട് നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് അനുഭവിച്ചേ പറ്റുള്ളൂ. കുറ്റക്കാരാരായാലും അതിന്റെ ശിക്ഷ അവരനുഭവിച്ചേ പറ്റുള്ളൂ. ജീവൻ എടുക്കാൻ നമുക്ക് അവകാശമില്ല. ജീവൻ കൊടുക്കാൻ ഞങ്ങൾക്ക് ആർക്കും സാധ്യവുമല്ല. ഒരു ജീവൻ നമ്മൾ എടുത്തതിന് ശേഷം ജീവൻ കൊടുക്കണമെന്ന് എത്ര ആഗ്രഹിച്ചാലും അത് നടക്കൂല. അതേ പക്ഷെ ഒരു സസ്യത്തിന്റെ ശാഖകൾ വെട്ടിക്കളഞ്ഞാലും അത് ഭംഗിയായി വളരും. പക്ഷെ ഒരു ജീവനാണ് അതിൻ്റെ അതിൻ്റെ ജീവനാണ് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണെങ്കിലും അത് വളരുകയില്ല. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവൻ കൊടുക്കാൻ യോഗ്യതയില്ലാത്ത നമ്മൾക്ക് ജീവൻ എടുക്കാനും യോഗ്യതയില്ല. അത് കാരണം അതിൻ്റെ കാര്യത്തിൽ അങ്ങേറ്റം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. എല്ലാ ഭാഗ്യവും നേടിയെടുക്കണം. പാപം ഏത് പുണ്യം ഏത് എന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പാവവും പുണ്യവും തിരിച്ചറിയാനുള്ള വിവേകവും ഭഗവാൻ നമുക്ക് നന്നായിട്ട് തരും. അതിനു വേണ്ടി പ്രാർത്ഥിക്കുക, ഫലം കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.